Bhranthanteprananaay ഭാഗം ഒന്ന്. വിനോദ് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ മുതൽ മുഖവും വീർപ്പിച്ചിരിപ്പാണ്. ദേവികയും ഇന്ദിരയും മാളുവുമെല്ലാം ഇത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ആരും ഒന്നും അവനോട് ചോദിക്കാൻ പോയില്ല. വിനോദ് ഇടയ്ക്കിടയ്ക്ക് മാളുവിനെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഒന്നും അറിയാത്തതുപോലെ അവൾ അവനെ നോക്കി നിഷ്കളങ്കമായി ചിരിച്ചു കൊടുക്കും. അതുകൂടെ ആവുമ്പോഴേക്കും വിനോദിന്റെ മുഖം കുട്ട പോലെ വീർത്തിട്ടുണ്ടാവും. മോനെ ഉണ്ണി, അമ്മ ചായ എടുക്കട്ടെ? ദേവിക അവനടുത്തേക്ക് വന്നുകൊണ്ട് സ്നേഹത്തോടെ ചോദിച്ചു. അവൻ അവരെ കൂർപ്പിച്ചൊന്ന് നോക്കി. എന്താടാ? അവരൊന്നും അറിയാത്തതുപോലെ ചിരിയോടെ ചോദിച്ചു. എന്താന്ന് അമ്മയ്ക്ക് അറിയില്ലേ? രണ്ടിനെ എന്റെ മുന്നിൽ നിന്ന് രക്ഷിച്ച് ഹരിയുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയേക്കുവല്ലേ എല്ലാരും ചേർന്ന്. ഹും, എത്ര നേരം രണ്ടും കൂടെ അവിടെ ഇരിക്കുന്നത് എനിക്കൊന്ന് അറിയണം. വിനോദ് ഗൗരവത്തോടെ പറഞ്ഞ് സോഫയിൽ നിന്നും എഴുന്നേറ്റു. അതങ്ങനെയല്ല ഉണ്ണിയേട്ടാ, ചിന്നുവും ഗൗരിയും മക്കളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവരെ കാണാൻ വേണ്ടി ഇപ്പോ. മാളു അത്രയും പറഞ്ഞപ്പോഴേക്കും വിനോദ് അവളെ തറപ്പിച്ചൊന്ന് നോക്കി. മാളുവിന്റെ വാ അടഞ്ഞു. നീയൊക്കെ കൂടിയാ രണ്ടിനെ ഇങ്ങനെ വഷളാക്കുന്നേ, വരട്ടെ ഇങ്ങോട്ട്, ശരിയാക്കി കൊടുക്കാൻ ഞാൻ. അവളെ നോക്കി കടുപ്പിച്ചു പറഞ്ഞുകൊണ്ട് വിനോദ് മുകളിലേക്ക് കയറിപ്പോയി. മാളു ഒന്ന് നിശ്വസിച്ചു. മോളെ മാളു, അവനിന്ന് നല്ല ദേഷ്യത്തിലാണെന്ന് തോന്നുന്നല്ലോ. മക്കൾക്ക് നല്ല വഴക്ക് കേൾക്കുന്ന കോലം കാണുന്നുണ്ട്. അടുക്കളയിൽ നിന്ന് വിനുവിന്റെ സംസാരം കേട്ട് നിന്ന ഇന്ദിര ഹാളിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു. ദേവികയും അത് ശരിയാണെന്ന പോലെ തലയാട്ടുന്നുണ്ട്. മാളു ഒന്ന് ചിരിച്ചു. ഒന്ന് പോയെന്റെ അപ്പച്ചി, ഉണ്ണിയേട്ടൻ മക്കളെ വഴക്ക് പറയാ നടന്നത് തന്നെ. ഇത് ഉണ്ണിയേട്ടനൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ രണ്ടിനെ വഴക്കു പറയും. അതില്ലാതിരിക്കാൻ വേണ്ടി കാണിക്കുന്ന ഷോ അല്ലേ? നിങ്ങളല്ലാതെ ആരെങ്കിലും ഈ അഭിനയമൊക്കെ വിശ്വസിക്കുവോ? മാളു ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവളുടെ ബാഗ് തുറന്ന് അതിൽ നിന്നും ഒരു കെട്ട് പേപ്പേഴ്സ് പുറത്തെടുത്തു. ഇന്ന് ഒരുപാടുണ്ടല്ലോ മോളെ? ദേവിക സ്നേഹത്തോടെ ചോദിച്ചു. ഇന്ന് ക്ലാസ് ടെസ്റ്റ് നടത്തിയിരുന്നു അമ്മേ, അതിന്റെ പേപ്പറാ. ഇതിൽ നോക്കാനും വേണ്ടി ഒന്നും കാണില്ല. പഠിക്കുന്ന കുട്ടികളൊക്കെ കുറവാ ക്ലാസ്സില്, എല്ലാത്തിനും കളിയാന്നേ. സ്വതവേയുള്ള പുഞ്ചിരിയോടെ അവള് പറഞ്ഞു. ദേവികയും ഇന്ദിരയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. എന്നാ ഈ സാരിയെങ്കിലും ഒന്ന് മാറന്റെ മോളെ, എന്നിട്ടിരിക്ക്. ഇതിപ്പോ സ്കൂള് വിട്ട് വന്നാലും ഒരു റെസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ? ആകെ ക്ഷീണിച്ചു നീയ്. അവളുടെ കവിളിൽ തലോടി വാത്സല്യത്തോടെ ഇന്ദിര പറഞ്ഞു. ഉം, ഒന്ന് കുളിക്കണം അപ്പച്ചി, ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ ഞാൻ. ഇപ്പൊ ഇനി റൂമിലേക്ക് ചെന്നാ ശരിയാവില്ല. അതുകൊണ്ട് കുറച്ചു നേരം ഇതൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പച്ചി എനിക്കൊരു ചായ ഇട്ട് തരുവോ? അവൾ അവരുടെ കയ്യിൽ പിടിച്ചു. അതിനെന്താ മോളിരിക്ക്, അപ്പച്ചി ഇപ്പൊ വരാം. അതും പറഞ്ഞ് ഇന്ദിര പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. മാളു കയ്യിലുള്ള പേപ്പേഴ്സ് എല്ലാം കൂടി എടുത്ത് സിറ്റ് ഔട്ടിലേക്ക് നടന്നു. ഹാള് കടക്കും മുന്നേ അവൾ സ്റ്റെയറിന്റെ അടുത്തേക്ക് ഒന്ന് പാളി നോക്കി. മാളുവിനെ നോക്കി മുഖം വീർപ്പിച്ച് നിൽക്കുന്നുണ്ട് അവിടെ വിനോദ്. അത് കണ്ടിട്ടും കാണാത്തതുപോലെ മാളു സിറ്റ് ഔട്ടിലേക്ക് പോയി. വിനോദ് ആലോചനയോടെ മുകളിലേക്ക് നോക്കി. എന്റെ അഭിനയം പതിവ് പോലെ ഏറ്റില്ല എന്തോ, മാളൂട്ടന്റെ മുഖത്ത് വലിയ എക്സ്പ്രഷനൊന്നും കാണാനില്ലല്ലോ. അവന്റെ നെറ്റി ചുളിഞ്ഞു. എടാ വിക്കി, കൺമണി, രണ്ടും കൂടി ഇങ്ങോട്ട് വാട്ടോ. എന്നാലും സ്വന്തം തന്തയെ നിങ്ങളുടെ അമ്മയുടെ മുന്നിൽ ഇങ്ങനെ ഇട്ട് കൊടുത്ത് രക്ഷപ്പെടാൻ നിനക്കൊക്കെ എങ്ങനെ തോന്നിയടാ കുട്ടിപ്പിശാചുക്കളെ? വിനോദ് മുഖം വീർപ്പിച്ചു. അവളാണെങ്കിൽ റൂമിലേക്ക് വരുന്നതുമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ വിക്കിയും കൺമണിയും വരുമ്പോഴേക്കും എന്തെങ്കിലും പറഞ്ഞ് അവളെ ഒന്ന് ഓക്കെ ആക്കായിരുന്നു.
അതിനെങ്ങനെയാ പെണ്ണൊരു പിടി തരണ്ടേ? വിനോദിൽ നിന്നൊരു നെടുവീർപ്പുയർന്നു. അവൻ റൂമിലേക്ക് തന്നെ തിരികെ നടന്നു. ഇതേ സമയം സിറ്റൗട്ടിലിരുന്ന് മാളു ഇന്ന് നടന്ന സംഭവങ്ങളെല്ലാം ആലോചിക്കുകയായിരുന്നു. വിക്കിക്കും ഹരിയുടെ മകൾ ഹിമക്കുട്ടിക്കും ഇപ്പോൾ പത്ത് വയസ്സായി. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ് രണ്ടുപേരും. വാമിക്കുട്ടി യു കെ ജിയിലാണ്. മാളു പഠിപ്പിക്കുന്ന അതേ സ്കൂളിൽ തന്നെയാണ് മൂന്നുപേരും പഠിക്കുന്നത്. വിക്കിയും വാമിയും വിനോദിന്റെ പോലെ അല്പം കുറുമ്പ് കൂടിയ ഇനങ്ങളാണ്. ഇത്രയും ചെറിയ പിള്ളേരാണെങ്കിലും രണ്ടിനെയും കൊണ്ട് ഡെയിലി ക്ലാസ്സിൽ പരാതിയാണ്. ഹിമക്കുട്ടി ഹരിയെപ്പോലെ നല്ല സമാധാനപ്രിയയാണ്. എന്നും ആരെങ്കിലും തല്ലിയിട്ടാവും വിക്കിയും വാമിയും വീട്ടിലേക്ക് തിരികെ വരുന്നത്. പക്ഷെ അവര് കാരണം പേരൻസിന്റെ വഴക്ക് മൊത്തം കേൾക്കുന്നത് മാളുവാണ്. ഒരു അധ്യാപികയായിട്ട് കൂടി ടീച്ചറുടെ മക്കൾക്കൊട്ടും അനുസരണാശീലമില്ലല്ലോ എന്ന പരാതി കേട്ട് കേട്ട് മാളുവിന്റെ തല പെരുക്കും. ആ ദേഷ്യമെല്ലാം അവള് വീട്ടിൽ വന്നാൽ മക്കളോടും വിനോദിനോടും തീർക്കും. വിനോദാണ് അവരെ ഇങ്ങനെ വഷളാക്കുന്നതെന്നുള്ള അവളുടെ പരാതി പറച്ചിൽ കേൾക്കുമ്പോൾ അവനൊന്നും അറിയാത്തതുപോലെ നിഷ്കളങ്കനായി ഇരിക്കുന്നുണ്ടാവും. മക്കൾ അതിനേക്കാൾ ഡീസന്റ്. അവസാനം സംസാരിച്ച് സംസാരിച്ച് തൊണ്ടയിലെ വെള്ളം വറ്റുമ്പോൾ മൂന്നിനെ നോക്കി പരിഭവിച്ചവൾ ബെഡിൽ വന്നിരിക്കും. പിന്നീട് മക്കളും അച്ഛനും കൂടി ഓരോന്ന് പറഞ്ഞും ഉമ്മ വെച്ചും മാളുവിന്റെ പരിഭവം തീർക്കും. ഇത് തന്നെയാണ് ഡെയിലി പരിപാടി. പക്ഷേ ഇന്ന് പതിവിന് വിപരീതമായി വിക്കി ക്ലാസ്സിലെ കുട്ടിയെ സ്റ്റെപ്പിൽ നിന്നും തള്ളിയിട്ടപ്പോൾ ആ കുട്ടി വീണ് നെറ്റിപൊട്ടി ചോര വന്നു. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും സ്റ്റിച്ചിടേണ്ടി വന്നു. വിക്കിയുടെ പാരൻസിനെ കണ്ടേ മതിയാവൂ എന്ന് ആ കുട്ടിയുടെ പാരൻസ് ബഹളം വെച്ചതോടുകൂടി മാളു വിനോദിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് സ്കൂളിലേക്ക് വരണമെന്ന് പറഞ്ഞു. വിനോദ് കാരണം ചോദിച്ചെങ്കിലും എത്രയൊക്കെ ചോദിച്ചിട്ടും മാളു മറുപടി പറഞ്ഞില്ല. ഒടുവിൽ അവൾ കോള് കട്ടാക്കി ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചതും വിനോദിന് പിന്നെ സ്കൂളിൽ പോവുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെ സ്കൂളിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ വിക്കിയുടെ ക്ലാസ്സിന് മുന്നിൽ വിക്കിയും വാമിയും വിക്കി തള്ളിയിട്ട കുട്ടിയും നിൽക്കുന്നുണ്ട്. വിനോദ് ടെൻഷനോടെ പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചെന്നു. എന്താ വിക്കി, എന്താ പ്രശ്നം, എന്താ മോളെ? അവൻ ആകുലതയോടെ അവരോട് ചോദിച്ചു. മിസ്റ്റർ വിനോദ്, എന്താണെന്ന് അവരോടല്ല ഇവരോട് ചോദിക്കൂ. നോക്കൂ, നിങ്ങളുടെ മകൻ വൈശ്വിക് അവന്റെ ക്ലാസ്സിലെ കാർത്തിക് എന്ന ഈ കുട്ടിയെ സ്റ്റെപ്പിന്ന് തള്ളിയിട്ടു. സി, ഈ കുട്ടിയുടെ നെറ്റി പൊട്ടി നാല് സ്റ്റിച്ചിട്ടിട്ടുണ്ട്. പ്രിൻസിപ്പൽ സുമംഗല മൂക്കിലേക്ക് ഇറങ്ങി നിൽക്കുന്ന കണ്ണട ഒന്നുകൂടി നേരെ കയറ്റി വെച്ച് ഗൗരവത്തോടെ പറഞ്ഞു. അവരുടെ നേരെ പുറകിൽ തന്നെ മാളു നിൽക്കുന്നുണ്ട്. വിനോദ് ദയനീയമായി പ്രിൻസിപ്പലിനെ മാളുവിനെ നോക്കി. മാളു അത് കണ്ടില്ലാന്ന് നടിച്ചു. വിനോദ് വിക്കിയെ തിരിഞ്ഞു നോക്കി അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. അച്ഛേ, ഏട്ടനിങ്ങനെ നോക്കണ്ട, ഇവനാ തെറ്റിയത്, അതുകൊണ്ട് ഏട്ടൻ ഇവനെ തള്ളിയിട്ടെ. പക്ഷേ ഇവന്റെ നെറ്റിന്ന് ചോര വരുന്ന ഏട്ടൻ കരുതിയില്ല അല്ലേ ഏട്ടാ? വിനോദിന്റെ മകൾ വാമിക ഗായത്രി എന്ന വാമിക്കുട്ടി പറഞ്ഞു. വിനോദ് അവളെ സംശയത്തോടെ നോക്കി. ആ വന്നല്ലേ ഏട്ടന് സപ്പോർട്ടായിട്ട്. ദേ കൊച്ചേ, എന്റെ മോനെ ഞങ്ങൾക്കറിയാം, അവൻ തെറ്റൊന്നും ചെയ്യില്ല. കാർത്തിക്കിന്റെ അച്ഛൻ വാമിക്ക് നേരെ മുരണ്ടു. എന്റെ ഏട്ടനും തെറ്റിയില്ല. വാമിയും വിട്ടുകൊടുത്തില്ല. സർ, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം. കാര്യം കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കണം. സാറിന്റെ മക്കളെ കൊണ്ട് പരാതിയില്ലാത്ത ഒരു ദിവസം പോലും ഈ സ്കൂളിലിപ്പോ ഇല്ല. ഞങ്ങൾ ആദ്യം മാളവികയോടാ ഇത് പറഞ്ഞേ. ടീച്ചർ പറഞ്ഞു സാറിനെ വിളിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് സാർ മക്കളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിപ്പിക്കണം. പ്രിൻസിപ്പളിന്റെ ശബ്ദം ദയനീയമായി. എടി വാമിക്കുട്ടി, ഇത്രയും നേരം ഈ കണ്ണാടി അച്ഛൻ മിസ്റ്റർ വിനോദ് എന്നല്ലേ വിളിച്ചേ, ഇപ്പൊ നോക്ക് സാറെന്ന്.
വിക്കി വാമിയുടെ ചെവിയിൽ സ്വകാര്യം പറഞ്ഞു. ഏത്താ ഒന്നും മിണ്ടാതെ നിക്ക്, നോക്ക് അച്ചയ്ക്കാകെ ദേഷ്യം വന്നിട്ടുണ്ട്. വാമി ഗൗരവത്തോടെ പറഞ്ഞു. വിക്കി തലയാട്ടി. വിക്കി, വിനോദ് ഗൗരവത്തോടെ വിക്കിയെ വിളിച്ചു. നീ ഈ കുട്ടിയെ തള്ളിയിടുന്നത് വേറെ ആരൊക്കെ കണ്ടിട്ടുണ്ട്? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഹിമാൻഷി ഉണ്ടായിരുന്നു സാർ അപ്പോ, പ്രിൻസിപ്പൾ പറഞ്ഞു. വിക്കി പോയി ഹിമക്കുട്ടിയെ വിളിച്ചിട്ട് വാ. അവനിൽ തികഞ്ഞ ഗൗരവമാണ്. വിക്കി അവനെ ഒന്ന് നോക്കി ക്ലാസ്സിലേക്ക് കയറിപ്പോയി. തിരികെ വരുമ്പോൾ ഹിമക്കുട്ടിയും അവന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവനെ കണ്ടതും ഹിമയൊന്ന് പുഞ്ചിരിച്ചു. ഹിമക്കുട്ടി, വിക്കി എന്തിനാ കാർത്തികിനെ തള്ളിയിട്ട്? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അത് അതവൻ വാമിയെ അടിച്ചു വല്യച്ചാ, അതുകൊണ്ടാ, ഹിമ പറഞ്ഞു. എന്തിന് എന്തിനാണ് കൺമണി മോളെ ഇവൻ അടിച്ചേ? വിനോദ് ആദിയോടെ വാമിയെ വാരിയെടുത്തു. എന്നെ ഉമ്മ വെച്ചു ഈ ചെക്കൻ, എന്നെ ഇട്ടാന്ന് പറഞ്ഞു. അപ്പോ ഞാൻ പോടാന്ന് പറഞ്ഞു. അവന് ദേഷ്യം വന്നപ്പോ എന്നെ അടിച്ചു. ഏട്ടനും ഹിമ ചേച്ചിയും അത് കണ്ടു വന്നപ്പോ ഏട്ടന് ദേഷ്യം വന്നു, അപ്പൊ തള്ളിയിട്ടതാ. പക്ഷേ ഇങ്ങനെ ആവുന്ന് കരുതിയില്ല അച്ഛേ. മാമി ചുണ്ട് വിളർത്തി. വിനോദ് മാളുവിനൊന്ന് നോക്കി. മാളുവും ആകെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. നേരത്തെ പ്രിൻസിപ്പൾ ചോദിച്ചപ്പോൾ മൂന്നെണ്ണവും കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. മാളു വാമിയെ തന്നെ ഉറ്റുനോക്കി. വിനോദ് കാർത്തിക്കിന്റെ അച്ഛനെ തിരിഞ്ഞു നോക്കി. സ്വന്തം മോനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട് അയാൾ. അത് കണ്ട് വിനോദൊന്ന് ചിരിച്ചു. കുട്ടികളുടെ പ്രായം അതല്ലേ, സാരില്ല. നിങ്ങളുടെ മോനൊരു കുസൃതി കാണിച്ചു, അതെന്റെ മക്കൾക്ക് ഇഷ്ടായില്ല. അവരും പ്രതികരിച്ചു. രണ്ടുപേരുടെ മേലെ തെറ്റുണ്ട്, അതുകൊണ്ട് ഈ പ്രശ്നം ഇനി നീട്ടിക്കൊണ്ട് പോണോ? മോനിങ്ങനെയൊക്കെ ഉണ്ടായതിൽ ക്ഷമ ചോദിക്കുന്നു. അവന്റെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. പിന്നെ മേലാൽ ഇത് ആവർത്തിക്കരുത്, വിനോദ് കാര്യമായി തന്നെ പറഞ്ഞു. അവസാനം താക്കീതോടെ കാർത്തിക്കിനോടും. അവൻ പേടിയോടെ വിനോദിനെ നോക്കി. കാർത്തികിന്റെ അച്ഛൻ അവനെ നോക്കി വെറുതെ ഒന്ന് തലയാട്ടി. വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ എന്തെങ്കിലും ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും ഇതുപോലെ പ്രതികരിക്കരുതെന്ന് മക്കളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിപ്പിക്കണം. അതും പറഞ്ഞ് കാർത്തികിനെയും കൂട്ടി അയാൾ തിരികെ പോയി. പ്രിൻസിപ്പൽ ഹിമയും വിക്കിയും വാമിയും ഒന്ന് നോക്കി വിനോദിനെ നോക്കി കണ്ണട നേരെ വെച്ചു. സാർ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. മാളവിക ടീച്ചർ പറഞ്ഞത് മക്കളച്ഛന്റെ പെറ്റാണെന്നാ. അമ്മ പറഞ്ഞാ അനുസരിക്കില്ലാന്ന്. അതുകൊണ്ട് സാർ മക്കളെ നന്നായി ഒന്ന് ഉപദേശിക്കണം. അതും പറഞ്ഞ് പ്രിൻസിപ്പൽ തിരികെ നടക്കാനൊരുങ്ങി. മാളവിക അവർക്ക് പോവാനായി അല്പം സ്ഥലം ഒതുങ്ങി നിന്നുകൊടുത്തു. ടീച്ചർക്ക് അവർ ക്ലാസ്സില്ലേ? അവർ ചോദിച്ചു. ഉണ്ട് മേഡം, മാളു പറഞ്ഞു. ഉം. ഒന്ന് മൂളിക്കൊണ്ട് പ്രിൻസിപ്പൽ തിരികെ പോയി. മാളു നേരെ വിക്കിയുടെ ക്ലാസ്സിലേക്കാണ് കയറാനൊരുങ്ങിയത്. മാളൂട്ടാ, പുറകിൽ നിന്നും വിനോദ് വിളിച്ചു. അവനെ തറപ്പിച്ചൊന്ന് നോക്കി മാളു. എന്നും നിങ്ങളുടെ മക്കള് കാരണം എല്ലാവരുടെയും വായിന്ന് എനിക്കാ വഴക്ക് കേൾക്കുന്നേ. അതുകൊണ്ടാ ഇന്ന് ഉണ്ണിയേട്ടനെ തന്നെ വിളിപ്പിച്ചേ. കേട്ടല്ലോ മക്കളുടെ കയ്യിലിരിപ്പ്, അവള് കടുത്ത സ്വരത്തിൽ പറഞ്ഞു. വിനോദ് മിണ്ടിയില്ല. മാളു വിക്കിയും വാമിയും ഒന്ന് നോക്കി. രണ്ടും കൂടെ വീട്ടിലേക്ക് വാട്ടോ, ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. ഹിമക്കുട്ടി ക്ലാസ്സിലേക്ക് കയറുമോളെ. വിക്കിയോടും വാമിയോടും ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് മാളു ക്ലാസ്സിലേക്ക് കയറിപ്പോയി. പുറകെ തന്നെ ഹിമയും. വിനോദ് വാമിയെ താഴെ നിർത്തി. ഇന്നത്തേക്ക് നിങ്ങളുടെ അമ്മയ്ക്കുള്ള വിഷയായി, സമാധാനായല്ലോ രണ്ടിനും? വിനോദ് ഗൗരവത്തോടെ ചോദിച്ചു. അതിന് ഞങ്ങളല്ലല്ലോ അച്ഛേ, വിക്കി കൊഞ്ചി. ഓ കൊഞ്ചല്ലേ കൊഞ്ചല്ലേ നീ. ഇനി വീട്ടിൽ ചെന്നാ നിങ്ങൾക്ക് രണ്ടിനും മാത്രല്ല, കൂട്ടത്തിൽ ഒന്നിലും പെടാത്ത എനിക്കും മാളൂട്ടന്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും. വിനോദ് കൊച്ചു കുട്ടികളെ പോലെ ചുണ്ടു വിളർത്തി.
ഹേയ്, ഇങ്ങനെ ടെൻഷൻ ആവില്ലേ അച്ഛേ. അച്ഛ ഓഫീസിൽ നിന്ന് വരുമ്പോഴേക്കും എല്ലാം ഞങ്ങൾ സോൾവ് ആക്കും, don't worry, Vicky ചിരിയോടെ പറഞ്ഞു. ഉറപ്പാണല്ലോ? എന്റെ മാളൂട്ടനെങ്ങാനും എന്നോട് പിണങ്ങിയാലുണ്ടല്ലോ. അവന്റെ സ്വരത്തിൽ താക്കീത് കലർന്നു. അങ്ങനെ ഒന്നും ഉണ്ടാവൂല അച്ഛാ. ഒരു കാര്യം ചെയ്, വീട്ടിൽ വന്ന ഉടനെ ഞങ്ങളോട് ദേഷ്യമുള്ളതുപോലെ അഭിനയിച്ചോ. അത് കണ്ടാ പിന്നെ അമ്മ ഒന്നും മിണ്ടൂല. വാമിയുടേതാണ് ആ ഐഡിയ. ഉം, നോക്കാ. എന്തായാലും ഞാൻ വരുമ്പോഴേക്കും എല്ലാം ഓക്കെ ആക്കണം. വിനോദ് ഒരിക്കൽ കൂടി അവരെ ഓർമ്മിപ്പിച്ചു. ഉറപ്പ്, വാമിയും വിക്കിയും വാക്കുകൊടുത്തു. അങ്ങനെ വിനോദിന് വാക്കും കൊടുത്ത് ക്ലാസ്സിലേക്ക് പോയ മക്കളെ വീട്ടിലേക്ക് വന്നപ്പോൾ അവൻ കണ്ടില്ല. മക്കള് മൂന്നുപേരും സ്കൂൾ ബസ്സിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മാളു വീട്ടിലേക്ക് എത്തും മുന്നേ ഭക്ഷണവും കഴിച്ച് രണ്ടാളും ഹരിയുടെ വീട്ടിലേക്ക് ഓടി. വിക്കിയും വാമിയും വിനോദിന് കൊടുത്ത ഉറപ്പിന് അത്ര ഉറപ്പ് പോരായിരുന്നു. എല്ലാം കൂടി ആലോചിച്ചതും മാളുവിന് ചിരി വന്നു പോയി. തുടരും.